ശശി തരൂർ എം പി അതിര് കടക്കുകയാണ്. അതായത് കോൺഗ്രസിൽ ഇതുപോലെയുള്ള ഇത്തിൽ കണ്ണികൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ അവർ പരസ്യമായി പാർട്ടിയെയും നേതാക്കളെയും ഒക്കെ പുലഭ്യം പറയുകയാണ് പതിവ്. എന്നാൽ ശശി തരൂർ അതിനേക്കാളും മാരകമാണ് എന്ന് പറയേണ്ടി വരും. നൈസായി കോൺഗ്രസിനെ പുറം കാലുകൊണ്ട് തൊഴിക്കുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം. കോൺഗ്രസിന്റെ ഉറച്ച നിലപാടുകളിൽ ഒന്നായ പാലസ്തീൻ സഹകരണത്തിൽ നിൽക്കുമ്പോൾ അവരോട് യുദ്ധം ചെയ്ത് നശിപ്പിച്ച ഇസ്രായേലുമായി ചങ്ങാത്തം കൂടാൻ പോയിരിക്കുകയാണ് ശശി തരൂർ. ഇസ്രായേൽ അംബാസഡറുമായി ശശി തരൂർ എം പി വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയതിൽ കോൺഗ്രസ് വലിയ ദേഷ്യത്തിലാണിപ്പോൾ. പിടിച്ചു പുറത്തു കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിപ്രായം ഉയർന്നിരിക്കുന്നു. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിനായി തരൂർ ഡൽഹിയിൽ എത്തിയപ്പോഴായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. മാത്രമല്ല, എന്നിട്ടും അഹങ്കാരമാണ്. സമിതി ചെയർമാൻ എന്ന നിലയിൽ കൂടിക്കാഴ്ച നടത്തിയതിൽ തെറ്റില്ല എന്നാണ് തരൂറിന്റെ നിലപാട്. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. പലസ്തീനിലും ഇറാനിലും ആക്രമണം നടത്തുന്ന ഇസ്രായേലിനെതിരെ കേന്ദ്ര സർക്കാർ കടുത്ത നിലപാട് സ്വീകരിക്കണമെന്ന് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പറയുമ്പോൾ അത് പരസ്യമായ വെല്ലുവിളി തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടിനെതിരാണ് തരൂറിന്റെ ചെയ്തികൾ എന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. ഇൻഡോ പാക് യുദ്ധത്തിൽ പോലും ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് ഇറാൻ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ദേശീയ മാധ്യമങ്ങളിൽ സോണിയാഗാന്ധി ലേഖനം എഴുതിയത്. അങ്ങനെയുള്ള ഇറാനെ ആക്രമിച്ചപ്പോൾ ആ ഇസ്രായേലിനെ കെട്ടിപ്പിടിക്കാൻ പോയത് മോദിയെ സന്തോഷപ്പെടുത്താൻ തന്നെയാണ്. എന്നാൽ ലോകം കണ്ട പൗരന്റെ നൂറാംകിട രാഷ്ട്രീയത്തെ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പോൾ. തരൂർ സൃഷ്ടിക്കുന്ന ഉൾപാർട്ടി പോരുകളെയും മോദി സ്തുതിയെയും അവഗണിക്കുക എന്നതാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്ന നയം. മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും കാലം മുതൽക്കേ തന്നെ പലസ്തീൻ അനുകൂല നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ കാലത്ത് അത് കൂടുതൽ അടുക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയാകട്ടെ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അപ്പോൾ ബി ജെ പി പ്രതിഷേധിച്ചതും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേൽ അംബാസഡറുമായുള്ള തരൂറിന്റെ കൂടിക്കാഴ്ച എല്ലാവരും ഉറ്റുനോക്കുന്നത്. തരൂറിന്റെ തുട തുടർ നീക്കങ്ങൾ കോൺഗ്രസ് നേതൃത്വം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ലോകം ചുറ്റി വന്ന ഒരാളെ പാർട്ടിയുടെ എം പി ആക്കി കേന്ദ്രമന്ത്രിയാക്കി നല്ലൊരു ഇരിപ്പിടം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിച്ച് താഴെയിടാനും കഴിയുമെന്ന സൂചന K C Venugopal M P അന്ന് തന്നെ നൽകിയതാണ്. ശരിക്കും പറഞ്ഞാൽ ശശി തരൂർ നരേന്ദ്രമോദിയെക്കുറിച്ച് പണ്ട് പറഞ്ഞ ഒരു വാചകമാണ് ഏറ്റവും ശരി. അതായത് ശിവലിംഗത്തിലിരിക്കുന്ന തേള് പോലെയാണ്, ചെരിപ്പെടുത്തടിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കോൺഗ്രസിന് തരൂറിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഒരു ദിവസം അതിന് സമാനമായി എന്തെങ്കിലും സംഭവിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് നല്ലത്.